റഹീമേ, ഇതെന്താടാ തക്കാളി എത്ര പോരാണ്?
ഇതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ചെറുതാകുമ്പോൾ ഇനി അവർ മാർക്കറ്റിൽ പോകില്ല. ഇപ്പോൾ ഇത്
ആ, ഇത് കുഴപ്പമില്ലല്ലോ, നല്ല തക്കാളിയല്ല.
ആ, അത് പറിച്ച് ഒഴിവാക്കാതെ കുറേ പശുക്കൾക്ക് തിന്നാൻ കൊടുക്കും.
ആ
ബാക്കിയൊക്കെ അവർ പറിച്ച് ഇത് എവിടെ ഇരുന്നത് സംഭവം.
ആ
ഇതിപ്പോൾ പറിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത പുതിയ വിള ഇടാൻ പോവുകയാണ്.
ആ
ചിലപ്പം തക്കാളി തന്നെ ആവും, ചിലപ്പം ക്യാബേജ്. ഇപ്പോൾ ക്യാബേജ് മോശമില്ലാത്ത വില ഉണ്ട്.
അപ്പൊ ഇനിയിപ്പോ അടുത്ത വില കാണുമ്പോൾ ക്യാബേജ് ഇടുമല്ലേ?
ആ, ക്യാബേജ് ഇടും.
അപ്പൊ ഇത് വെച്ചുകാണ്ട് നിൽക്കൂല.
ഇതിന് ടൈം കഴിഞ്ഞ്, ഇത് വള്ളി ഏകദേശം മരം ഏകദേശം കഴിഞ്ഞിരിക്കണ്.
ആ, പക്ഷെ എന്നാലും നോക്കാം, അത്യാവശ്യം ഇതൊക്കെ നമുക്ക്
അതാണ് ഇത് അവർ പറിച്ച് ഒഴിവാക്കുന്നത്. കുറേ ഉണ്ട്. ഇതിപ്പോൾ നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോൾ വലിയ വില.
അല്ലേ?
ആ, ചെറുതാണെങ്കിലും ഇതൊക്കെ നമ്മളെ നാട്ടിൽ പോകും.
പക്ഷെ ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഇപ്പൊ കുറച്ചായിട്ട് നിങ്ങൾ താമസിക്കുന്ന കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പൊ നിങ്ങളിപ്പോ തക്കാളി ചെയ്യണമെന്നില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ നിങ്ങൾ ഇപ്പോ ദിവസവും നിത്യേന പച്ചക്കറി വെജിറ്റബിൾ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഫ്രീ ആയിട്ട് കിട്ടുമോ അതോ പൈസ കൊടുത്ത് വാങ്ങണോ?
ഉം. നമുക്ക് പരിചയമുള്ള തോട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ എന്നും കണ്ട് പരിചയമുള്ള ആൾക്കാരൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ച് തക്കാളി വേണമെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തരും.
ആ
വില കുറഞ്ഞ സമയത്താണെങ്കിൽ ഫ്രീ ആയിട്ട് അവർ അധികം തരും. മറ്റേ 50 റുപ്യൊക്കെ വില ആകുമ്പോൾ അവർ ചിലപ്പം മടിച്ച് തരാൻ മടിയാ.
എങ്ങനെയായാലും ഇതേ നമുക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തന്നെ തോന്നി.
ഉം.
കാരണം നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ ഈ ഒന്ന് എടുത്തതിന് അത്യാവശ്യം കുഴപ്പമില്ല.
ഉം.
അപ്പൊ ഇതേപോലെ തന്നെ ഇതിനകത്ത് ഇത് എടുക്കണേ അല്ലേ?
ഉം. ഉം. ഇത് കുറേ ദിവസമായി പറിച്ചു. ഞാൻ ഇവിടുന്ന് പോണെന്ന് പറിച്ചിട്ടുണ്ട്, ഏകദേശം ഒരാഴ്ച
ഇങ്ങോട്ട് നോക്ക, തക്കാളി കുഴപ്പമില്ലല്ലോ.
ഉം. പക്ഷെ ഇവർ ഇതല്ല, അത്യാവശ്യം വലിപ്പം വേണം.
ഉണ്ടാ? ആ, മാർക്ക്
പിന്നെ ഈ വള്ളി തൈയിന് ലാസ്റ്റ് എത്തുമ്പോൾ ഈ സൈസേ ഉണ്ടാവുള്ളൂ. പിന്നെ അതവർ പറിക്കാൻ നിൽക്കൂല, പറിച്ച് ഒഴിവാക്കിയിട്ട് റോഡ് സൈഡ് ഇടും.
അല്ല, റൂമിലുണ്ട സാധനം ഇവിടെ കുറച്ച് പെറുക്കണ.
പശുക്കളും ആടും വന്ന് തിന്നു. നമുക്കവിടെ ഉണ്ട്, അത് വേണ്ട, നമുക്ക് വേണമെങ്കിൽ നല്ലതിനവിടെ.
എങ്ങനെയല്ല, നമുക്ക് കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിലുള്ള വീഡിയോകളിൽ കാണാം. ബൈ.